ഉപയോഗപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇവിടെ വെങ്ങാലി വാസുവേട്ടൻ എന്ന് പറയുന്ന വ്യക്തി പാർട്ടി മെമ്പറായിരുന്നു. അയാൾ പാർട്ടി ഓഫീസിന് അഞ്ച് സെൻറ്റ് സ്ഥലം നൽകുന്നു. അതിൽ അന്നത്തെ പാർട്ടി തൊഴിലാളികളെയും നാടകം കളിച്ചും ഒക്കെ പണം കണ്ടെത്തും. തൊഴിലാളി മുതൽ ഹോട്ടലിലെ തൊഴിലാളി മുതൽ മത്സ്യത്തൊഴിലാളി മുതൽ സമസ്ത മേഖല. ഇപ്പം നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് തീരുമാനിച്ച നാട്ടിക ഏരിയയിൽ സ്ഥലവും കെട്ടിടവും വിട്ടുകൊടുക്കാൻ സി പി ഐ എമ്മാണ്. ഒരു തടസ്സമില്ലാതെ വികസനം വരുമ്പോൾ ആ വികസനത്തിനോടൊപ്പം നിൽക്കുകയും ചെയ്തത്. എത്ര സംഖ്യ കിട്ടും, എന്ത് കിട്ടും എന്ന് പോലും ഞങ്ങൾക്ക് ധാരണ അന്നുണ്ടായിരുന്നില്ല. നാട്ടിലെ വികസനത്തിനോടൊപ്പം ചേർന്ന് പിന്നീട് നാഷണൽ ഹൈവേ അതുമായി ബന്ധപ്പെട്ട് ഏരിയകൾക്ക് കൊടുക്കുന്ന സംഖ്യ സി പി ഐ എമ്മിന് ലഭ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് സെൻറ്റ് സ്ഥലം സി പി എമ്മിൻ്റെ നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസിന് എടുക്കുകയും അവിടെ ഏകദേശം ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടമാണ് എല്ലാ സംവിധാനത്തോടു കൂടി അവിടെ പണിതുയർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് പതിനാറാം തീയതി സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി മെമ്പറും ജില്ലാ സെക്രട്ടറിയായ കെ വി അബ്ദുൽ ഖാദർ, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ A C Moideen, M M Varghese, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പി ആർ ബിന്ദു, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കൺവീനർ കൂടിയായ പി കെ ചന്ദ്രശേഖരൻ എന്നിവരാണ് പങ്കെടുക്കുന്നത്. നാല് മണിക്കാണ് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിൽ പൊതുസമ്മേളനം ടി എസ് സി എ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുക.